Hi dears, welcome back. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ഹോം മെയ്ഡ് ഫെർട്ടിലൈസറാണ്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും, അതുപോലെ തന്നെ നല്ല കിടിലൻ റിസൾട്ട് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഞാൻ കിടിലൻ റിസൾട്ട് കിട്ടുന്നു എന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഇത് നമ്മൾ കൊടുക്കുന്നത് പൂക്കളുണ്ടാവുന്ന ചെടികൾക്കാണ് കേട്ടോ. ഏത് തരം പൂക്കളുണ്ടാവുന്ന ചെടികൾക്കും കൊടുക്കാനായിട്ട് പറ്റും. ചില ഫെർട്ടിലൈസർ നമ്മൾ പറയുമ്പോഴത്തേക്ക് പറയാറുണ്ട് ഇത് ഇതിന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ അല്ലേ. ഇതങ്ങനെയല്ല, ഏത് തരം പ്ലാന്റ്സിനും കൊടുക്കാനായിട്ട് പറ്റും. ഇത് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികളിൽ നിറയെ പൂക്കളുണ്ടാവാനും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ നല്ല രീതിയിലുള്ള ഗ്രോത്തിനുമാണ് കേട്ടോ. അപ്പോൾ ഇനി വെറുതെ വാചകം അടിച്ച് സമയം കളയുന്നില്ല, നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്നും അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്നുള്ളതും നോക്കാം കേട്ടോ. അതിനു മുമ്പായിട്ടൊരു കുഞ്ഞു കാര്യം ചെയ്യണേ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കോക്കനട്ട് വാട്ടറാണ് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങയുടെ വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു അര ഗ്ലാസ്സോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു തേങ്ങയായിരുന്നു കേട്ടോ. നമ്മുടെ ഈ കോക്കനട്ട് വാട്ടർ എന്ന് പറയുന്നത് മിക്കവാറും എല്ലാവർക്കും അറിയാമായിരിക്കും, നല്ലൊരു റൂട്ടിംഗ് ഹോർമോണാണ്. നമ്മൾ സീഡ്സ് അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സൊക്കെ വെക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം അതിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം വെക്കുകയാണെങ്കിൽ അത് ചീഞ്ഞൊന്നും പോകാതെ പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ തളിർപ്പുകൾ ഉണ്ടാവാനായിട്ടും ആ സീഡ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുമേ. പിന്നെ ഇതെന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ളൊരു പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടറാണ്. അതുപോലെ തന്നെ ചെടികളിലുണ്ടാകുന്ന രോഗങ്ങളും കീടങ്ങളും നല്ല രീതിയിൽ തടയാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുമേ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു സാധനം കൂടി വേണം. അത് വേറൊന്നുമല്ല, നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന നമ്മുടെ ഈസ്റ്റില്ലേ, അപ്പത്തിനും അതിനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഈസ്റ്റില്ലേ, ഡ്രൈ ഈസ്റ്റ്, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഏത് ഈസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, അതായത് ഏത് ബ്രാൻഡിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതെടുക്കാം കേട്ടോ. അപ്പം അത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂണാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ശരിക്കും നല്ല രീതിയിൽ സോയിൽ ഫെർട്ടിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പ്ലാന്റ്സിലുണ്ടാകുന്ന രോഗങ്ങൾ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നല്ല രീതിയിൽ പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പ്ലാന്റ്സിനുണ്ടാകുന്ന സ്ട്രെസ്സ്, അതായത് നമുക്കുണ്ടാകുന്ന പോലെ തന്നെ പ്ലാന്റ്സിന് സ്ട്രെസ് ഉണ്ടാകുന്നുണ്ട് പലതരത്തിൽ. അപ്പോൾ അതിനെയൊക്കെ തടയാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുമേ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ നല്ല വലിപ്പമുള്ളൊരു ബോട്ടിലാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബോട്ടിലായിരിക്കണം. അതിപ്പം പ്ലാസ്റ്റിക്കിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്ലാസിൻ്റെയോ എന്തിനാണെങ്കിലും എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ടീസ്പൂൺ ഈസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന കോക്കനട്ട് വാട്ടർ ഇല്ലേ, അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കോക്കനട്ട് വാട്ടർ അര ഗ്ലാസ്സോളം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് നമ്മൾ വീണ്ടും 1 ലിറ്റർ നമ്മുടെ സാധാരണ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ആ ഈസ്റ്റ് ആ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടുന്നിടം വരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ആ വെള്ളത്തിൻ്റെ കളറ് നന്നായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫെർട്ടിലൈസറിൻ്റെ വലിയൊരു ഗുണമെന്ന് പറയുന്നത് ഒട്ടും തന്നെ ബാഡ് സ്മെല്ലില്ല. ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് ഒരു കള്ള് പുളിച്ചിട്ടുണ്ടാവുന്നൊരു മണമില്ലേ, ആ ഒരു സ്മെല്ലേ ഉള്ളൂ. അത് പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബാഡ് സ്മെല്ലായിട്ടൊന്നും ഫീൽ ചെയ്യില്ലല്ലോ. ഇനിയുണ്ടല്ലോ, ഇത് ഒരു ദിവസം അങ്ങനെ തന്നെ അടച്ച് സൂക്ഷിക്കണേ. പിന്നെ ഒത്തിരി ടൈറ്റായിട്ട് ഇതിങ്ങനെ അടച്ച് വെക്കരുത്. കാരണം ഇതിൽ ആ ഒരു പുളിപ്പിൻ്റെ ആ ഒരു ഇതുണ്ടാകുന്ന സമയത്ത് ചിലപ്പം പൊട്ടി തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് നേരെ കയറുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് പുളിച്ച് കിട്ടും. അപ്പോൾ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് പുളിച്ച് കിട്ടിയിട്ടില്ല. നല്ല ചൂടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നല്ല രീതിയിൽ ഇത് പുളിച്ച് കിട്ടുമേ. അങ്ങനെ നന്നായിട്ട് പുളിക്കുന്ന സമയത്ത് അത് പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബോട്ടിലെടുക്കുന്ന സമയത്ത് നല്ല വലിപ്പമുള്ളൊരു ബോട്ടിലെടുക്കണമെന്നുള്ളത്. ഏകദേശം ഒരു 2 ലിറ്ററോളം അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 1.5 ലിറ്ററോളം ഒക്കെ വെള്ളം കൊള്ളുന്ന രീതിയിലുള്ള ഒരു ബോട്ടിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ഈ ഒരു വളം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് 2 ലിറ്റർ വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യാനുസരണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 15 ഡേയ്സ് വൺസ് എന്ന രീതിയിൽ കൊടുത്താൽ മതി കേട്ടോ. ഏത് തരം ചെടികൾക്കും കൊടുക്കാം. ചെടിയുടെ വലിപ്പവും അതുപോലെ തന്നെ ചട്ടിയുടെ വലിപ്പമൊക്കെ അനുസരിച്ച് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ചെടിയുടെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നത് പോലെ തന്നെ ചെടികളിൽ മുഴുവനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള കീടങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് മാറി കിട്ടുകയും ചെയ്യുമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസർ. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതല്ലേ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കാനായിട്ട് മറക്കല്ലേ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ, മറക്കല്ലേ കേട്ടോ. അതേപോലെ തന്നെ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.